ബാക്കി വന്നിട്ടുള്ള ചോറ് കൊണ്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ടേസ്റ്റിലൊരു അടിപൊളി ഐറ്റത്തിൻ്റെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഇനിയിപ്പോൾ ചോറ് ബാക്കിയാവാൻ നിൽക്കണമെന്നില്ല, എക്സ്ട്രാ അരി ഇട്ടോളി, അതെന്തായാലും വെറുതെ ആവില്ല. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് രണ്ട് കപ്പ് ചോറ് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാള ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് വട്ടത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ റവ, മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി കുഴച്ചെടുക്കാം. ഇനി കയ്യിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് ഓരോ ഉരുളകളാക്കി എടുത്തിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഇതുപോലെ സെൻറ്ററിൽ വിരൽ വെച്ചിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കാം. എല്ലാതും ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇനി ഓരോന്നായിട്ട് ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ പാനിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank.